പുതിയ കേരളം, പുതിയ വായന, പുതിയ manorama. മാറ്റത്തിന്റെ രുചിയറിഞ്ഞ് വായിക്കാം നമ്മുടെ സ്വന്തം മലയാള manorama.
ഇതിപ്പം ഞാൻ ഫസ്റ്റായിട്ട് പഠിച്ച അംഗൻവാടി. ഇനി അടുത്തതായി ഞാൻ ആദ്യമായിട്ട് ടീച്ചേഴ്സ് പറഞ്ഞ പോലെ ഞാൻ ആദ്യമായിട്ട് പെർഫോം ചെയ്ത സ്റ്റേജ് പാട്ട് വാ കുക്കു വാ തത്തി തത്തി വാ. പോവാം. ഇതാണ് ലേബേഴ്സ് ക്ലബ്. ഈ ക്ലബിൻ്റെ വാർഷികത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ dance ചെയ്തത്. മേ ബി ലൈക്ക് 3.5 ഇയേഴ്സിൽ വാ കുക്കു വാ എന്ന് പറഞ്ഞ സോങ്. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം എൻ്റെ സിസ്റ്റേഴ്സെല്ലാം കൂടി ഒപ്പനയും അങ്ങനെയൊക്കെ dance ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിരിക്കും ഇവർക്ക് എന്താ പ്രാക്ടീസ് ചെയ്യണമെന്ന്. അപ്പോൾ ആർക്കും പ്ലാൻ ഉണ്ടായിരുന്നില്ല എന്നെ കൊണ്ട് dance ചെയ്യിപ്പിക്കണമെന്ന്. ലാസ്റ്റ് ഇവരൊക്കെ പോയി കഴിയുമ്പം ഞാൻ ഇതൊക്കെ നോക്കിയിട്ട് ഇവരുടെ സ്റ്റെപ്പൊക്കെ ഞാൻ റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ ഇത് മമ്മിയും ഡാഡിയൊക്കെ കണ്ട് എൻ്റെ മോൾ ആരെയും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, പക്ഷേ ഒറ്റയ്ക്കാണ് അവൾ dance ചെയ്യുന്നുണ്ട്, എൻ്റെ മോളെ കൊണ്ടൊരു dance ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞ് പഠിപ്പിച്ച് എന്നെ നല്ല ഗ്ലിറ്ററിങ് ഫ്രോക്കൊക്കെ എന്നെ റെഡിയാക്കി തന്നു. പക്ഷേ ലേറ്റായി ലേറ്റായി ക്ലബിൻ്റെ വാർഷികമായതുകൊണ്ട് ഓരോ പ്രോഗ്രാംസ് ഉണ്ടാവും. അപ്പോൾ എൻ്റെ dance ലാസ്റ്റായിരുന്നു. അപ്പം എന്താ പറയുക, ലാസ്റ്റ് ആയപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. അപ്പം എൻ്റെ ഇത്തൊക്കെ വന്നിട്ട് ഫ്ലവേഴ്സൊക്കെ പൂവൊക്കെ കാണിച്ചിട്ട് പൂവൊക്കെ ഉണ്ട് കേട്ടോ, ഇതൊക്കെ വെച്ച് വേഗം dance ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് പൂവൊക്കെ വെച്ച് dance ചെയ്തപ്പം പിന്നെ എൻ്റെ ഇവിടുത്തെ ആൾക്കാരെന്നെ വാരിയെടുത്ത് നടക്കുമായിരുന്നു. അന്ന് എനിക്ക് കുറേ പ്രൈസസ് ഇവിടുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അടുത്ത് തന്നെ ഒരു പീടികയുണ്ട്, കാതിർക്കയുടെ പീടിക. അവിടെ നിന്നൊക്കെ എനിക്ക് കുറേ ഗിഫ്റ്റ്സ് തന്നിട്ടുണ്ടായിരുന്നു. ഗ്ലാസ്സസും പ്ലേറ്റ്സും ഇതൊക്കെയായിരുന്നു ആ സമയത്ത് ഗിഫ്റ്റായിട്ട് കിട്ടിയത്. പിന്നെ ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞ് എൻ്റെ മമ്മിയോടും ഡാഡിയോടും പറഞ്ഞിട്ടാണ് എന്നെ ഡാൻസിനൊക്കെ കൊണ്ടുപോയി ചേർത്തത്. നല്ലൊരു ടാലൻറ്റഡ് കുട്ടിയാണ്, ക്ലാസിക്കൽ dance പഠിപ്പിക്കണം. അപ്പോൾ അന്ന് ആരും മുസ്ലിം കുട്ടികൾ dance പഠിക്കില്ലായിരുന്നു ക്ലാസിക്കൽ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ആദ്യമായിട്ടൊരു ക്ലാസിക്കൽ പഠിച്ച കുട്ടി ഞാനാണ്. അപ്പം ഇതാണ് എൻ്റെ സ്റ്റാർട്ടിങ് dance ചോടച്ച ഫസ്റ്റ് സ്ഥലം ഇവിടെയാണ്. ഞാനിപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് dance കളിച്ച സ്ഥലം ഇവിടെയായിരുന്നു, ലേബേഴ്സ് ക്ലബിന്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് പ്രൈസ് തന്നത് ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം കൂടിയാണ്. അപ്പോൾ ആദ്യമായിട്ട് പ്രൈസ് തന്നത് എൻ്റെ കാതിർക്കയാണ്. ചെറുതിൽ മുതൽ എനിക്കറിയാം. പിന്നെ ഇപ്പോഴും മംഗളത്തിൻ്റെയൊക്കെ കവർ പേജ് വരുമ്പം എൻ്റെ ഇത്തൊക്കെ വരുമ്പം പറയും, മോളുടെ കവർ പേജാണ് കേട്ടോ വന്നിരിക്കുന്നത്, മോളുടെ കവർ പേജാണ് വിളിച്ചു പറയും. അപ്പോൾ ഈക്കെല്ലാം കൂടിയിട്ടാണ് എന്നെ shamnakasim ആക്കിയത്. ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ.
ഞാനൊരു മുസ്ലിം കുട്ടിയാണെന്ന് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന പോലെ തന്നെ പള്ളിയിലും പഠിക്കണം. ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്. അപ്പോൾ ഞാൻ പഠിച്ച പള്ളിയാണ് ഇത്. എനിക്ക് കുറേ നല്ല കാര്യങ്ങൾ നടന്ന കുറേ നല്ല നല്ല സ്ഥലങ്ങൾ, ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലും എനിക്ക് ഇവിടുന്ന് കിട്ടാറുണ്ട്. പള്ളിയുടെ പേര് വെത്തിലപ്പള്ളി എന്നാണ്, ഈ സ്ഥലത്തിൻ്റെ പേരും അതെ. അഞ്ചാം ക്ലാസ്സിൽ പൊതുപരീക്ഷയുടെ ഫസ്റ്റ് റാങ്ക് ഹോൾഡറാണ് ഞാൻ. പിന്നെ ഇവിടെ പഠിപ്പിച്ച ഉസ്താദുമാരൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. എൻ്റെ ഡാൻസിനാണെങ്കിലും എല്ലാം ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. കാരണം നല്ല നല്ല ഓർമ്മകളുണ്ട് ഇവിടെ, കുറേ ഫ്രണ്ട്സ്. പിന്നെ ഞങ്ങൾ എന്താ പറയുക, ചെറിയ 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 മിഠായികളൊക്കെ വാങ്ങിച്ച് ഇതിന് വേണ്ടിയിട്ട് മാത്രം ഈ പള്ളിയിലേക്ക് വരും. എന്നിട്ട് ലാസ്റ്റ് റോയിലിരുന്ന് ഒരുമിച്ചിരുന്ന് മാങ്ങയും മുളകും ഒക്കെ മിക്സ് ചെയ്ത് കഴിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് ഞങ്ങളുടെ മെയിൻ ജോലി ഇവിടെ. പിന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ സ്ഥലം എനിക്ക്. ഇത് ഞങ്ങളുടെ boys school Saint Michael's. So ഇവിടെ എനിക്ക് കുറച്ച് ഇൻസിഡൻസ് എന്താണെന്ന് വെച്ചാൽ, വാലന്റൈൻസ് ഡേൻ്റെ അന്ന് ഞങ്ങൾ ഇവിടെ നടന്നുകൊണ്ട് വരും. ഞങ്ങളുടെ ബോയ് ഫ്രണ്ട്സ് ഇതല്ല, ഞങ്ങളുടെ ചുമ്മാ കുറേ ആൾക്കാർ വന്ന് പൂക്കളും വാങ്ങും, ചോക്ലേറ്റും വാങ്ങും. എന്നിട്ട് പൂക്കളും ഞങ്ങൾ വീട്ടിലെത്തും മുന്നിട്ട് എവിടെയെങ്കിലും കളയും, ചോക്ലേറ്റ്സ് മാത്രം കഴിക്കും. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഗാങ്സ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ട്, ലൈക്ക് സരിത, ആര്യ. ഞങ്ങളൊക്കെ അതിനു വേണ്ടി മാത്രം വാലന്റൈൻസ് ഡേ ഒക്കെ അന്ന് അമ്മയോടൊക്കെ കള്ളം പറയും, സ്പെഷ്യൽ ക്ലാസ് ആണ്, ആ പ്രാക്ടീസ് ആണ്, ഈ പ്രാക്ടീസ് ആണ്. സോ ഈ സ്ഥലങ്ങളിലായ കുറച്ച് കുറച്ച് ഓർമ്മകൾ എന്നെ, I am just going to my past.